നമസ്കാരം, കൂടെ ഹോളിഡേയ്സ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂറോപ്പിലെ Luxembourg എന്ന് പറയുന്ന രാജ്യമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട സിറ്റിയിലാണ് നിൽക്കുന്നത്. അതിന്റെ പിന്നിൽ കാണുന്നത് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സാണ്. അതേപോലെ തന്നെ ആ, ഇതിന്റെ പുറകിൽ കാണുന്നത് ട്രാം ഓടുന്നുണ്ട്. ആ, അതിന്റെ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ എല്ലാ ട്രാൻസ്പോർട്ട് സർവീസുകളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറ്റിയുടെ മെയിൻ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ സമയം ഇവിടുത്തെ വൈകുന്നേരം ഏഴര ആ, ഏഴ് നാൽപ്പതായി സമയം. ആ, ഈ സമയത്ത് നല്ല വെ- വെട്ടം കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വെയിലും അടിക്കുന്നുണ്ട്. ആ സൈഡിൽ നല്ല വെയിലടിക്കുന്നുണ്ട്. ആ, യൂറോപ്പിലെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം വേൾഡിലെ തന്നെ ഒരു റിച്ചസ്റ്റ് ആയിട്ടുള്ള കൺട്രിയാണ് ഈ Luxembourg എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ജോബുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഈ Luxembourg ഇൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മുതൽ എല്ലാ ട്രാൻസ്പോർട്ടും, അതായത് ഇവിടുത്തെ മെട്രോ ആയിക്കോട്ടെ, ട്രാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ ബസ് സർവീസുകളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഫ്രീ സർവീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ് ഫ്രീ ആയിട്ടാണ് സർവീസ് കൊടുക്കുന്നത്. ഇതിന് പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് ഇവിടുത്തുകാർക്ക് മാത്രമല്ല, ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകൾക്ക് പോലും ഫ്രീ ആയിട്ട് ആ, ഇവിടെ ഈ ഒരു സർവീസ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ, നമുക്ക് ആ, ജീവിക്കാനായിട്ടുള്ള ഇവിടെയുള്ള ആളുകൾക്ക് അത്രയും ഫെസിലിറ്റിയാണ് ഇവിടുത്തെ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യൂറോപ്പിലെ ആ, Luxembourg എന്ന് പറയുന്ന ഈ രാജ്യത്തേക്ക് വരാനായിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും അല്ലെങ്കിൽ ഈ രാജ്യത്തേക്ക് വരാനായിട്ട് ഏതൊക്കെയാണ് ജോബുകൾ അവൈലബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ എത്ര ഇന്ത്യക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര ഇന്ത്യക്കാർക്ക് ഇവിടെ ആ, ഇത് കിട്ടുന്നുണ്ട്, റെസിഡൻസ് പെർമിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസ് ഷെയർ ചെയ്യാം. ആ, ഇത് ഇവിടുത്തെ ഒരു ബസ് സർവീസാണ്, ഫ്രീ സർവീസാണ്. ഇതൊരു ബസ് സ്റ്റേഷനും കൂടിയാണ്. ആ, ഈ ബസ് സ്റ്റേഷനിൽ ഇവിടെ ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ബസ്സുകൾ വരുന്ന സമയവും ആ ബസ്സുകളുടെ റൂട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിരിച്ച് അങ്ങോട്ട് പോകുന്നൊരു ബസ്സാണ്. Luxembourg ഇന്റെ സിറ്റി തന്നെയാണ് ഉള്ളത്. മെയിൻ സിറ്റിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ Luxembourg ഉമായി ബന്ധപ്പെട്ട്, യൂറോപ്പിലേക്കുള്ള യാത്രകളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യും. താല്പര്യമുള്ള ആളുകൾ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരെത്താൻ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി അന്തരീക്ഷം കൂടെ. Thank you.